സി.പി.എം നിലപാട് ഏകപക്ഷീയമെന്ന് സി.പി.ഐ. നൂറനാട് ഗ്രാമപഞ്ചായത്തിൽ ആർദ്രം പദ്ധതിയിൽ നിർമ്മിച്ച കുടുംബ ആരോഗ്യ കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും സി.പി.ഐ വിട്ടുനിന്നു. എൽ.ഡി.എഫിൽ പദ്ധതി സംബന്ധിച്ച് ആലോചിച്ചിട്ടില്ലെന്ന് സി.പി.ഐ നേതാക്കൾ പറഞ്ഞു.
നൂറനാട് ഗ്രാമപഞ്ചായത്തിലെ ആർദ്രം പദ്ധതിയിൽ നിർമ്മിച്ച കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിന്നുമാണ് സി.പി.ഐ വിട്ടുനിന്നത്. സി.പി.ഐയുടെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരോട് ആലോചിക്കാതെയും എൽ.ഡി.എഫിൽ ചർച്ച ചെയ്യാതെയുമാണ് പദ്ധതി നടപ്പാക്കിയതെന്നാണ് സി.പി.ഐയുടെ ആരോപണം. സി.പി.എം ഏകപക്ഷീയമായ തീരുമാനങ്ങളാണ് എടുക്കുന്നതെന്ന് സി.പി.ഐ നൂറനാട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി രാജൻ പറഞ്ഞു.
നൂറനാട് പഞ്ചായത്തിൽ ആർദ്രം പദ്ധതി പ്രകാരം ഒരു ആശുപത്രി കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീ വീണ ജോർജ് 4 മണിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇത്തരത്തിലുള്ള പരിപാടിയായി ബന്ധപ്പെട്ട് യാതൊരുവിധമായ എൽഡിഎഫ് സംവിധാനത്തിലൂടെയുള്ള ചർച്ചകളോ തീരുമാനങ്ങളോ ഒന്നും തന്നെ നാളിതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. അയ്യോ, അവിടുത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിപിഐയുടെ ഒരു അംഗമാണ്. അദ്ദേഹത്തോട് പോലും ഈ കാര്യങ്ങൾ അറിയിക്കുകയോ ആലോചിക്കുകയോ തീരുമാനങ്ങൾ എടുക്കുകയോ ചെയ്യാതെയാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ ഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കുറെ കാലമായി ഈ അടുത്ത സമയത്തായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ സിപിഐക്കുള്ള ശക്തമായ എതിർപ്പ് സിപിഐ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ പരിപാടിയിൽ സിപിഐ വിട്ടുനിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അല്ലാതെ മറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ് ഗവൺമെന്റ് ഇവിടെ ഗവൺമെന്റ് ആയിട്ടുള്ളത്. അതിൽ ഭാഗമാണ് സിപിഐ എന്നുള്ളത്. അത് ഞങ്ങൾക്ക് അതിനകത്തിൽ അഭിമാനമുണ്ട്. പക്ഷേ നിരന്തരമായി ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള അവഗണന അവസാനിപ്പിക്കുവാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണം. അത് അവസാനിപ്പിച്ചേ മതിയാകൂ. ഇല്ല എങ്കിൽ നമ്മൾക്ക് പരസ്യമായ പ്രതിഷേധത്തിന് പിന്നെ ലേക്ക് നീങ്ങേണ്ടതായിട്ട് വരും എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്.
News bureau, Charummood.